ഞാൻ ആളുകൾ അവിടെ കാണാം, ഞാൻ കാണാം. ഒരു ഒറ്റ കാര്യം മാത്രം, ഇവരോട് രണ്ടോട് മാത്രം ഒരു കാര്യം, ബാക്കി ഞാൻ ഈ പരിപാടി ഒരു 10 മിനിറ്റ്.
വടകരയുടെ MP സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പങ്കെടുക്കുന്ന ഏറ്റവും ആദ്യത്തെ ജനകീയ സദസ്സാണ്, ആദ്യത്തെ പൊതു സഭ. നമുക്ക് ഏറ്റവും ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. നിറഞ്ഞ മനസ്സോടെ വടകരയുടെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഒരു നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ MPയെ സ്വാഗതം ചെയ്യാം. വൈബ് വിജയാരവം 2024 അതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. സ്വാഗത ഭാഷണത്തിനായി ശ്രീ പ്രമോദ് MN, coordinator വൈബിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഉദ്ഘാടന പരിപാടി നിർവഹിക്കാൻ വേണ്ടി വടകരയിൽ എത്തി വടകരയുടെ മനം കവർന്ന വടകരയുടെ MP Shri Shafi Parambil ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ വടകരയുടെ പ്രിയങ്കരിയായ MLA, അതുപോലെ തന്നെ വടകരയിലുള്ള നാല് പഞ്ചായത്തിലെയും വടകര മുനിസിപ്പാലിറ്റിയിലെയും പ്രതിനിധികളും പ്രസിഡന്റുമാരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ചെയ്തു കൊടുക്കുന്ന വടകര MLAയുടെ ഒരു വിദ്യാഭ്യാസ പ്രോജക്റ്റാണ്, ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് വൈബ്. ഇപ്പോൾ പ്രീ പ്രൈമറി മേഖലയിലും അതുപോലെ തന്നെ സ്കൂളുകളിൽ ഓറിയന്റേഷൻ ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും വടകര മണ്ഡലത്തിലെ കുട്ടികളെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വടകര MLAയുടെ വിദ്യാഭ്യാസ പദ്ധതിയാണ് വൈബ്. അപ്പം ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഈ സമയം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ ആമുഖ ഭാഷണത്തിലേക്ക് കടക്കുകയാണ്. അവർകളാണ് ശ്രീ ഷാഫി പറമ്പിൽ അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആമുഖ ഭാഷണം നടത്തിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് വടകരയുടെ Eramala Panchayat president DP Minika, Azhiyur panchayat president Ayisha Ummer, Vadakara municipality സ്ഥിരം സമിതി അധ്യക്ഷ വടകര സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു പ്രേമൻ, വടകര DEO Reshma M, അതേപോലെ തന്നെ വടകര സയൻസ് സെന്റർ MD Rajeesh Tharath തുടങ്ങിയവർ ഈ വേദിയിലുണ്ട്. എല്ലാവരെയും ഈ വേദി സംസാരിക്കുന്നത് ഈ പരിപാടിയുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്രീ സജീവൻ കെ ആണ്. ശ്രീ സജീവനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ KT Mohandas സാറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ശ്രീ KT Mohandas.
സന്ദേശങ്ങളാണ് മാധ്യമങ്ങളും പൊതു സമൂഹവും മുമ്പോട്ട് വെക്കേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങിൽ ആമുഖ ഭാഷണം നടത്താൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ MLA Shrimati KK.
കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ശ്രദ്ധേയമായ രാഷ്ട്രീയ വ്യക്തിത്വം. 2011 മുതൽ പാലക്കാടിന്റെ പ്രിയങ്കരനായ നിയമസഭാ പ്രതിനിധിയാണ് ശ്രീ ഷാഫി പറമ്പിൽ. രാഷ്ട്രീയത്തിലും സമകാലിക വിഷയങ്ങളിലുമുള്ള ആഴത്തിലുള്ള അവഗാഹം, ഹൃദ്യവും ആകർഷകവുമായ സംഭാഷണ രീതി, ആത്മാർത്ഥമായി ആളുകളെ ചേർത്തു നിർത്തുന്ന പ്രവർത്തന ശൈലി തുടങ്ങിയവ ഷാഫിയുടെ അനന്യ സവിശേഷതകളാണ്. പൂനെയിലെ MIT world peace university വാർഷിക വിദ്യാർത്ഥി പാർലമെന്റായ ഭാരതീയ ഛാത്ര സൻസദ് മികച്ച യുവ MLA-മാരിൽ ഒരാളായി 2015-ൽ ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുത്തു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര തങ്ങളുടെ പാർലമെന്റിലെ ശബ്ദമായി വികസന ഷാഫി പറമ്പിൽ MPയെ വൈബ് വിജയാരവം 2024-ന്റെ ഉദ്ഘാടന വേദിയിലേക്ക് സ്നേഹത്തോടെ, ആദരങ്ങളോടെ. സ്നേഹമുള്ളവരെ, 100 മേനി വിജയം കൊയ്ത വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാരങ്ങൾ നൽകുന്നത് നമ്മുടെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെയുള്ള അധികൃതരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തു മധുരമീ ഓർമ്മകൾക്ക്, നിലവിൻ നറുമ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എന്റെ വിദ്യാ.
അടുത്തതായി BEM ശേഷം വേദിയിലെത്തേണ്ടത് MUM VHSS. ഇപ്പോൾ വേദിയിൽ BEMHS Vadakara.